ഹായ് മച്ചാന്മാരെ, എല്ലാ വണ്ടി പ്രേമികളുടെയും ഡ്രീം വണ്ടിയാണ് Pajero, പ്രത്യേകിച്ച് SFX. അപ്പോൾ എന്റെയും ഡ്രീം വണ്ടിയായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടും ദൈവനുഗ്രഹം കൊണ്ടൊക്കെ നമുക്കും ഒരെണ്ണം എടുക്കാൻ പറ്റി. അപ്പോൾ Pajeroയുടെ മെയിൻ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്പെയറാണ്. മെയിൻ സംഭവം Spare കിട്ടാൻ കുറച്ച് പാടാണ്. അതുപോലെ മെക്കാനിക്ക്, പിന്നെ മെയിൻ്റനൻസ്. അപ്പോൾ എൻ്റെ വീട് തൊടുപുഴയാണ്. ഇവിടെ ഇതിൻ്റെ Spare കിട്ടാൻ ഒരു രക്ഷയില്ല. കാരണം ഞാൻ കുറേ നോക്കിയായിരുന്നു. ഇതിൻ്റെ ഹെഡ്ലൈറ്റ് ഇൻഡിക്കേറ്റർ പോയതാണ്, പിന്നെ അതുപോലെ ബീഡിങ് ഇവിടുത്തെ ഇല്ല, അതിനൊരു ഭംഗിയില്ല. അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ വണ്ടിക്ക് മിസ്സിങ് ആയിരുന്നു. അപ്പോൾ ഞാൻ കുറേ അന്വേഷിച്ച് നോക്കി, ഇവിടെ കിട്ടാൻ കുറച്ച് പാടാ, വേണേൽ ഓർഡർ വരുത്തിക്കാമെന്ന് പറഞ്ഞു. പിന്നെ അല്ലെ കോട്ടയം, പിന്നെ എനിക്ക് തോന്നുന്നു ഏറ്റുമാനൂരോ പിന്നെ മൂവാറ്റുപുഴ ഉണ്ടോയെന്ന് അറിയില്ല. അപ്പം ഞാൻ പിന്നെ അന്വേഷിക്കാൻ പോയില്ല. ഞാൻ നേരെ ഡൽഹിയിലേക്ക് ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, വിളിച്ച് സാധനം ഓർഡർ ചെയ്തത് ഇപ്പോൾ കിട്ടി. ഒരാഴ്ച മുമ്പ് ഓർഡർ ചെയ്തതാണ്. കറക്റ്റ് ഞാൻ പറയാം, 6 ദിവസമായുള്ളൂ. അവൻ പോയി അവിടെ പോയി നോക്കി സാധനം ഓർഡർ ചെയ്തു, അവർ തന്നെ കയറ്റി വിട്ടെ. സംഭവം ഇവിടെ എത്തി. റേറ്റ് ആണെങ്കിലും എനിക്ക് തോന്നുന്നു, ഞാൻ ചെറിയൊരു കാര്യം പറയാം. ഈ ബീഡിങ്ങിന് ഞാൻ ചോദിച്ചപ്പോഴത്തേക്കും ഇവിടെ ചോദിച്ചപ്പോഴത്തേക്കും ഏതാണ്ട് പാലായിൽ 9,500 10 രൂപയാവുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അവിടെ ചോദിച്ചപ്പോഴത്തേക്കും അതിന് 6,500 ആയുള്ളൂ. പിന്നെ നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ ചാർജും ഈ ബോക്സില്ലേ അതിൻ്റെ പൈസ വേറെ ആവും കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഡിങ് വന്നിട്ടില്ല, അത് ഓൺ the way ആണ്. ഇപ്പോൾ വന്നേക്കുന്നത് ഈ കാണുന്ന ഹെഡ്ലൈറ്റും ഇൻഡിക്കേറ്ററാണ്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കിയാലോ. വാ, നമ്മുടെ Spare വന്ന ബോക്സ് നോക്കിയേ, നല്ല അടിപൊളി ബോക്സ് ആട്ടോ. തക്കാളിപ്പെട്ടി പോലെ ഇരിക്കും. അതിനകത്ത് ഡാമേജ് ഒന്നും വരില്ല. ഈ ബോക്സിന് തന്നെ 800 രൂപ ആയുണ്ട്. പിന്നെ ഞാനിപ്പോൾ ബീഡിങ്ങിൻ്റെ വില പറഞ്ഞില്ലേ, ആ റേറ്റ് എനിക്കുണ്ടായിരുന്നു കേട്ടോ. ഞാനിവിടെ ചോദിച്ചപ്പം ഉള്ള റേറ്റും അവിടുത്തെ റേറ്റും തമ്മിൽ അത്രയും മാറ്റമുണ്ട്. ആ ഞാൻ ഓർഡർ ചെയ്തത്. ചിലപ്പോൾ ഇവിടെ അതും അത് കിട്ടുമായിരിക്കും. അപ്പോൾ അത് പൊട്ടിക്കാം. ഓക്കെ, വീഡിയോ ഷൂട്ട് ചെയ്യാൻ ആരുമില്ല, ട്രൈപ്പോഡിൽ വെച്ചേക്കും. അതുകൊണ്ട് ചിലപ്പോൾ ഫോക്കസൊക്കെ മാറിപ്പോവും, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. ഇതും കൂടെ നമുക്കങ്ങ് പൊട്ടിക്കാം. ഇത് പൊട്ടിക്കണമെങ്കിൽ കുറച്ച് ടാസ്ക്കാണല്ലോ. ഓക്കെ, അപ്പോൾ തുറക്കാമല്ലേ. കൂട്ടുകാരനെ പോയി Spare എല്ലാം സെറ്റാക്കി, ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നമുക്ക് വന്നേക്കുന്നതിൻ്റെ ക്വാളിറ്റി എങ്ങനെ നോക്കാം. എന്തായാലും പാക്കിങ് രക്ഷയില്ല, നൈസാ, അടിപൊളി. ദേ നമ്മുടെ Pajeroയുടെ ഹെഡ്ലൈറ്റ് വന്നിട്ടുണ്ട്. അതായത് ദേ ഈ ഹെഡ്ലൈറ്റ് അടിപൊളി. എന്നാ നിറം നോക്കി, അപ്പുറത്ത് ഇച്ചിരി ഫേഡായിട്ട് നിൽക്കുക. ഇത് വെക്കുമ്പോഴത്തേക്ക് രാപ്പ് പോലെ മാറ്റം കേട്ടോ. ക്വാളിറ്റി ഒരു രക്ഷയില്ല, നൈസാ. കണ്ടോ, ഇതിങ്ങനെ നിൽക്കും ലെഫ്റ്റ് സൈഡിലെ. ഇനി ഇൻഡിക്കേറ്ററുണ്ട്. ഇൻഡിക്കേറ്റർ ആ ബോക്സിലായിരിക്കും. അത് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഹെഡ്ലൈറ്റ് കണ്ടോ, ഇത് നൈസാ, നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട്. നൈസല്ലേ. ഇത് വച്ച് കഴിയുമ്പോഴത്തേക്കും വണ്ടി അങ്ങ് മിന്നി നിൽക്കും. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, അപ്പുറത്തെ മങ്ങിയിരിക്കുക, അപ്പോൾ അറിയാൻ പറ്റും. എങ്കിലിത് കൊള്ളാം. ഇത് മാറ്റി വെക്കാം അല്ലേ.
അടുത്ത ബോക്സിൽ ഇൻഡിക്കേറ്റർ ഉണ്ട്. ദേ ഈ ഇൻഡിക്കേറ്റർ. അപ്പോൾ ഇത് നോക്കിയേ, ജെന്യൂൻ സ്പെയറിന് കയ്യിലുണ്ട് കണ്ടാ, നൈസല്ലേ? അങ്ങനെ നമ്മൾ ഇൻഡിക്കേറ്ററും ഹെഡ്ലൈറ്റുമായി. ഇനിയിപ്പോഴത് പജീറോ കമ്പനി അലോയ് വരുന്നത് ഏത് കൊടുത്ത് നോക്കിയാലും ഈ വീൽ ക്യാപ്പ് ഉണ്ട് ഇതിനകത്ത് വരുന്നത്, ഇത് മിസ്സിങ് ആയിരിക്കും. ഈ വണ്ടിയുടെ ഇത് പോയിരിക്കുമായിരുന്നു, ഞാൻ എടുത്തിട്ടതാണ്, ബാക്കി കിടന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ വീൽ ആ അലോയിൽ മിസ്സിങ് ആണ്, അപ്പുറം മിസ്സിങ് ആണ്. അപ്പോൾ ഇതുണ്ടോ, ഈ സാധനം പറഞ്ഞും പോരും. ഇത് ഇരിക്കുന്ന ചുമ്മാ വെച്ചേക്കുന്നേ ഉള്ളൂ. അപ്പോൾ അത് ഈ വണ്ടിക്ക് അതെല്ലാം മിസ്സിങ് ആയിരുന്നു. അപ്പോൾ അഞ്ചെണ്ണം ഞാൻ ഓർഡർ ചെയ്തത്, അഞ്ചെണ്ണം ഉണ്ട്. അപ്പോൾ നമുക്കത് തുറന്നു നോക്കാം. അടിപൊളി കണ്ണാടി പോലെ ഇരിക്കുന്നത് നോക്കി. ഇതൊക്കെ വച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ വണ്ടിയുടെ ലുക്ക് മാറിപ്പോവും. വണ്ടി ഇപ്പോൾ കമ്പനി പെയിൻറ്റിലാണ് നിൽക്കുന്നത്, പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും നിറം കയറി വരും. ഇതിൻ്റെ അകത്ത് കണ്ടോ ഒരു ക്ലിപ്പൊക്കെ വരുന്നുണ്ട്, ഇതകത്ത് വെച്ചിട്ട് വേണം ഇത് ഫിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് അഞ്ചെണ്ണം ഉണ്ട്. അപ്പോൾ അന്ന് എല്ലാം തുറക്കുന്നില്ല. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത Spare കുറച്ച് കിട്ടി. ഇനി വരാനുള്ളത് ഈ ബീഡിങ് കേട്ടോ, ക്രോമിൻ്റെ ബീഡിങ്. അതോടെ വെച്ച് കഴിയുമ്പോൾ വണ്ടി വേറെ ലെവലാണ്. അതില്ലെങ്കിൽ ഒരു ഭയങ്കര കേട്ടോ, അങ്ങനെ അറിയില്ലെങ്കിലും അത് വേണം. അപ്പോൾ അതും കൂടി ഒന്ന് സെറ്റ് ചെയ്യണം. ഈ Pajero എന്ന് പറയുമ്പോൾ അതിൻ്റെ ബോഡി ഭയങ്കര ഇമ്പോർട്ടൻസാണ്. ഈ ബോഡി ലൈനൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ചെയ്തെടുക്കാൻ കുറച്ച് പാടാണ്. ആ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റില്ലെന്നല്ല, പറ്റും, പക്ഷേ ആ ഒരു ഭംഗി കിട്ടില്ല. പിന്നെ സീറ്റ് കവർ കമ്പനി വന്ന ലെതർ സീറ്റാണ് വണ്ടി ഇരിക്കുന്നത്, പക്ഷേ അത് കീറിയിരിക്കുക. അപ്പോൾ അത് മാറണം. അത് മാറണമെന്ന് വെച്ചാൽ എല്ലാം മാറണ്ട, ഒരു സീറ്റേ വിഷയമുള്ളൂ, അതൊന്നും ചെയ്യണം. അപ്പോൾ ഇതൊക്കെയുള്ള വണ്ടിയുടെ വിഷയങ്ങൾ. ബാക്കിയെല്ലാം ഓക്കെ കേട്ടോ. പിന്നെയുള്ളത് സർവീസും കാര്യങ്ങളൊക്കെ, അതൊക്കെ നമ്മൾ ചെയ്യും. ഓയിൽ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്യണം, ഫിൽറ്റർ മാറണം. ഞാൻ ആദ്യമായിട്ടാണ് Spare പുറത്ത് വാങ്ങിക്കുന്നത്, അതും പജീറോടെ. ഇവിടെ കിട്ടാനില്ല, അതുകൊണ്ടാട്ടോ. പിന്നെ റേറ്റും. അപ്പോൾ ആർക്കെങ്കിലൊക്കെ Pajero സ്പെയറൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അതിലെ Pajero എടുക്കാൻ നിൽക്കുന്നവരൊക്കെ സ്പെയറിൻ്റെ ക്ഷാമം കാരണമാണെങ്കിൽ സാധനം കിട്ടാറുണ്ട്. ഇപ്പോൾ ഒരു മാസമൊക്കെ ഡിലേ വന്നാലും സംഭവം കിട്ടും. ഇപ്പോൾ ഈ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഇപ്പം ഡിലേ എന്നാ പെൻഡിങ് നിൽക്കുന്നത് ടെയിലൈറ്റ് ചിലപ്പം കുറച്ച് ഷോർട്ട് വരും. ഞാനിപ്പോൾ അന്വേഷിച്ചപ്പോൾ ടെയിലൈറ്റിന് ഒരു മാസം ഡിലേ പറഞ്ഞു അവർ. സംഭവം കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. അല്ല വേറെ ഷോപ്പിൽ കിട്ടുമായിരിക്കും. ഞാൻ ചോദിച്ചെടുത്ത് ടെയിലൈറ്റ് അപ്പോൾ സ്റ്റോക്കിലായിരുന്നു, നമുക്കതിന് ആവശ്യമില്ലായിരുന്നു, ചുമ്മാ ചോദിച്ചതാണ്. അതുപോലെ ബാക്കിയുള്ള ഇതിൻ്റെ AC കംപ്രസറൊക്കെ മാറി വെച്ചത് അതൊക്കെ റെഡി ആട്ടോ. അവിടെ എല്ലാ സാധനവും ഉണ്ട്, അപ്പോൾ ഒന്നും പേടിക്കാനൊന്നുമില്ല. പിന്നെ റേറ്റ് കുറച്ച് കൂടുതലാവും, അതിപ്പം ഇങ്ങനത്തെ വണ്ടിയല്ലേ. പിന്നെ വരുത്തിക്കാനൊന്നും പാടൊന്നുമില്ല. 6 ദിവസം കൊണ്ട് എത്തി. ഇപ്പം കണ്ടില്ലേ, നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം. ഞാനും ഫസ്റ്റായിട്ട് വാങ്ങിക്കുന്നത്, അപ്പോൾ എനിക്കും കുറച്ച് പേടിയുണ്ടായിരുന്നു, ഇതെങ്ങനെയാണ് വരുന്നത്, ഇത് മൊത്തം ഡാമേജ് ആയിരിക്കും അല്ലെങ്കിൽ പാക്കിങ് എങ്ങനെ ഇരിക്കുന്നതൊക്കെ. ഒരു കുഴപ്പമില്ല, പക്ക പാക്കിങ് കേട്ടോ. ഈ തടി ബോക്സ് തന്നെ മതി, സാധനം സേഫാണ്. പിന്നെ അതിന് മുകളിൽ വേറെ പാക്കിങ്, അതിനകത്ത് വേറെ പാക്കിങ്, സംഭവം എത്തി കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്, കുഴപ്പമില്ല. ഇവിടുത്തെ റേറ്റിനേക്കാളും മാറ്റമുണ്ട്, എനിക്ക് തോന്നുന്നു നല്ലൊരു മാറ്റമുണ്ട്. പിന്നെ എക്സ്ട്രാ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ബോക്സിൻ്റെ പൈസ വരും, പിന്നെ കൊറിയർ ചാർജ്. എങ്കിലും ലാഭം അത്. ഇപ്പോൾ വലിയ വലിയ സ്പെയറൊക്കെ വാങ്ങിക്കാനുള്ളവർക്ക് അല്ലെങ്കിൽ കുറേ Spare വാങ്ങിക്കുന്നവർക്കൊക്കെ മെച്ചം ഇത്. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ബാക്കി വരുന്ന അപ്ഡേഷൻ ഞാൻ അറിയിക്കാം കേട്ടോ. പിന്നെ Pajero നോക്കുന്നവരും അതുപോലെ Pajero സ്പെയറൊക്കെ നോക്കുന്നവരും നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. നമ്പർ താഴെ കൊടുത്തേക്കാം, വിളിച്ചാൽ മതി. നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്തു തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മുടെ ദിവസം വേറെ കാണാം.